ഞാൻ കാട്ടിക്കൂടെ നല്ല പോണ കേട്ടാ. ഇത് വഴിയിൽ മരം വീണ് നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ പോയതാണ്. പിന്നെ അല്ലെങ്കിൽ അപ്പുറത്ത് കൂടി മേൽപ്പാലം കയറി വരണം. ഞാൻ പിന്നെ എളുപ്പ വഴിക്ക് മരത്തിൻ്റെ ഉള്ളിൽ കൂടെ ഞോണ്ട് മീൻ മേടിക്കാൻ പോയി. ഓ, ഒരു കണക്കിന് അപ്പുറം കടന്ന്. പിന്നെ തിരിച്ചും ആ വഴിക്ക് തന്നെ വന്ന്. ഓ, കുറച്ച് കഷ്ടപ്പാടിൻ്റെ ഉള്ളിൽ കൂടി വരാൻ ഓരോ കൊമ്പിൻ്റെ ഇടയിൽ കൂടി ഞൂണ്ട് നുളഞ്ഞ് അപ്പുറത്ത് കടന്ന്. ഓ, രക്ഷപ്പെട്ട്. അപ്പണ്ട് ട്രെയിൻ വന്ന്. അപ്പോൾ കുറച്ചേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സുന്ദരിയേ സുന്ദരി, നിനക്കിഷ്ടപ്പെട്ട മീൻ.
മീൻ മേടിച്ചിട്ടാണ്. എന്നിട്ടത് ചെമ്പല്ലിയോ കിളിമീൻ?
ചെമ്പല്ലി എന്ന് പറയും, കിളിമീൻ എന്ന് പറയും, പുതിയാപ്പിളക്കോലെന്ന് പറയും.
വലിയതാണല്ലോ. നന്നായി. എന്റെ ദൈവമേ, ഇത്ര വലുതാ
ഓ, അടിപൊളി. എന്താ പറയാ, സുന്ദരിയേ സുന്ദരിയേ, എന്ത് കാണാൻ ചന്തല്ലേ.
മുള്ള.
കരുനീല കണ്ണഴകി കണ്ണകി.
എന്തൊരു വലിയതാ, മൂന്നെണ്ണുള്ളോ?
ആ, 250 രൂപ വില.
ഈശോദീനിയാ.
ഇത് 250 അല്ല, ഞാൻ 220 മേടിച്ചു. മൂന്നെണ്ണം എടുത്തു, 220.
ഏ, വലിയ മുള്ളാന്ന്. ഇതെങ്ങനെ കയ്യിൽ പിടിച്ചു കൊടുക്കണു? നല്ല മീനാട്ടാ, ചീച്ചലൊന്നുമില്ല. എന്റെ ചെളുക്ക മാറ്റി നോക്കിയാൽ മതി, മീനിന്റെ ഗുണറിയാം. എന്നാ ഒരു ഗ്ലാസ് ചായ കുടിച്ചോ? ഏ, ആ ചായ കുടിച്ച് തുടങ്ങാം.
ചായ കുടിച്ചിട്ട് തുടങ്ങാല്ലേ?
എന്നെ കൊണ്ട് മീൻ നന്നാക്കണ്ടേ?
എന്നിട്ട് സ്പെഷ്യല്
സ്പെഷ്യല് ആക്കാണ്ടാക്കി
എൻ്റെ അമ്മ ഗോതമ്പട.
ഗോതമ്പട.
ഇത് രണ്ടെണ്ണം തന്നെ പിന്നെ തിന്നണ്ടല്ലേ, ഇന്നത്തേക്കുള്ളതായി മതി.
ഏയ് നിങ്ങൾ ചായ ചോറിനില്ലല്ലോ പിന്നെ.
എനിക്കിത് മതി. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് തുടങ്ങാം നമുക്ക്. ഹായ് ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത് പല എന്താ പേര് പറയാ, പല സ്ഥലത്ത് പല പേരാ.
ആ കിളിമീൻ പറയും, ചെമ്പല്ലി പറയും,
ആ, കിളിമീൻ, ചെമ്പല്ലി, പുതിയാപ്പിളക്കോര, അങ്ങനെ പല പേരിട്ട് അറിയും.
പല
അപ്പൊ നമ്മളിന്ന് ഇതാണ് നമ്മളെ കറി, ഇതാണ് നമ്മളിന്ന് വീഡിയോ.
ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇത് മേടിക്കാൻ പോയ വഴി എളുപ്പമല്ല. ഇന്നത്തെ കാറ്റിന് മഴയ്ക്കൊക്കെ മരങ്ങളൊക്കെ വീണ് നടക്കണേ. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞാൽ ഇവിടെ അപ്പുറത്ത് കൂടെ നമ്മൾ മേൽപ്പാലം കയറി ഇറങ്ങി പോകണം.
മഴ പോണം.
എന്നാലും ആ മരത്തിന്റെ ഉള്ളിൽ കൂടെ ഞുണ്ട് ഇറങ്ങി പോയി. കുഴപ്പമില്ല. എന്തായാലും മീനില്ലാണ്ട് ചോറിനാൻ പറ്റില്ലല്ലോ. എന്തായാലും മീൻ വേണ്ടേ?
മീൻ വേണം.
അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ,
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്കിത് അടിപൊളിയായിട്ട് കറി വയ്ക്കാം, നന്നാക്കി കറി വയ്ക്കാം.
നന്നാക്കാം, നന്നാക്കി എടുക്കാം.
പറ്റണില്ലേ?
പറ്റണില്ല. വലിയ മീൻ നിങ്ങൾ നോക്കേണ്ടി വരും. ചെതമ്പലിനെ ഭയങ്കര മുറുക്കം, വെള്ളത്തിൽ കുതിർന്നായിരുന്നു.
എന്നാ വെള്ളത്തിൽ കുതിർത്തിട്ട് കുറച്ചു നേരം. ഇതതിന് ഐസിൽ കിടന്നിട്ട് നനഞ്ഞു കിടക്കണ സാധന.
അന്നാ നമ്മളെ കത്തരിക്ക് മുറിച്ചിട്ടുണ്ടാവും.
ഇതിപ്പോ നാളെ മേടിച്ചാലേ,
ഒന്നാമെന്ന് വെച്ചാ മീൻ തന്നെയല്ലേ വെട്ടണം നമ്മള്.
അല്ലാണ്ട് പിന്നെ മരം വെട്ടാൻ പറ്റൂല. അതുകൊണ്ട്
അതല്ല, എത്ര മീൻ മീൻ മേടിച്ച് മേടിച്ച് ബാക്കി ഞാൻ ചെയ്തോളാം. എനിക്ക് അതൊന്ന് ശരി ശരിക്കാനുണ്ട്.
ബാക്കി ചെയ്തോളാം. ഇങ്ങനെ റെഡി നന്നായി.
ആ മീൻ
ഓക്കെ, നമ്മൾ ഏറ്റെടുക്കണം.
ചെയ്തോളാം. ഇതന്നെ ഇതന്നെ ജീവനുള്ളതാ, മുറുക്ക് പിടിച്ചോ.
ഓ ചാടിപ്പോയി, ജീവനുള്ള മീനാ. അപ്പൊ ബാക്കി പണി ചെയ്തോളി.
നല്ലോണം കൈ കഴിക്കോ. എന്നിട്ട് ബാക്കി പണിയില്ല.
പീസാക്കട്ടെ. എത്ര പോരാ?
ആ മതി മതി.
ഈ കറിലേക്ക് സവാള മതിയല്ലേ? അപ്പൊ സവാള എഴുതി കേട്ടാ. ചുമന്ന സവാള ഇല്ലേ നമ്മളിട്ടുണ്ടാ? ചുമന്ന സവാള നല്ല കറി വയ്ക്കുമ്പോ.
നോക്കിയോണം, മുറിച്ച് നോക്കിയണ്ടേ. മുറിച്ചേക്ക് പിന്നെ എല്ലാം മുറിച്ച് കഴിയും. പോരെ?
ചട്ടിയിൽ ഇതില്ല വെക്കണ്ടേ? ചട്ടിയിൽ വെച്ച പോരെ?
ചട്ടി ചട്ടി ചട്ടി. അപ്പോൾ നമ്മൾ മീൻകറിക്ക് സവാള ഒരെണ്ണം, ഇഞ്ചി ഒരു കഷ്ണം, 2 പച്ചമുളക്, വേപ്പില, 2 കുഴപ്പുളി ചെറുതാക്കിയത് അല്ലേ? പിന്നെ നമ്മുടെ മീൻ, ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അപ്പോൾ നമുക്ക് സിമ്പിൾ പണി, സിമ്പിളായിട്ടൊരു മീൻകറി അല്ലേ?
മഞ്ഞപ്പൊടി ഇട്ട് വാട്ടി. സിമ്പിൾ പണി.
അപ്പോൾ നമ്മുടെ സിമ്പിൾ മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
തേങ്ങ അരച്ച് വെച്ചില്ലേ ചെമ്പല്ലി?
അത് ശരി.
അയ്യോ ശരിയില്ല, നമുക്ക് ഇഷ്ടം വേണ്ടട്ടത്. നമ്മളിങ്ങനെ ചെയ്ത് ചെയ്തിട്ടേ നല്ലോണം ചൂടായി അല്ലേ ചട്ടി?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വെച്ചാൽ അത്ര നല്ലതല്ലേ? കാണുമ്പോൾ ഒരു ഉഷാറുണ്ടാവും കറിക്കല്ലേ?
ഉഷാറുണ്ടാവും.
അപ്പോൾ നമ്മളൊരു 2 ടീസ്പൂൺ, ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും കടുകിടാം, പൊട്ടോ നോക്കാലോ.
1 ടീസ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ അധികമായ
കയ്പ് വരും അല്ലേ?
ഉലുവ അധികമായ കയ്പ് വരും. അത് പൊട്ടണം ശരിക്കും.
ഉലുവ 2 മണി പൊട്ടട്ടെ, അല്ലെങ്കിൽ പിന്നെ കയ്പുണ്ടാവും.
ഒരു കാൽ ടീസ്പൂൺ ഉലുവ,
പേരിനെ
ഒരു പേരിനല്ലേ?
പൊട്ടിയില്ലേ?
പൊട്ടണ് പൊട്ടണ്
പൊട്ടണ് പൊട്ടണ് എന്ന് പറഞ്ഞാലേ.
പൊട്ടണ് പൊട്ടാണ്. ആ, അപ്പോൾ ഒരു സവാള വലുതരിഞ്ഞത്
ആ പൊട്ടി. സവാള, ഇഞ്ചി, പച്ചമുളകും വേപ്പിലയും കൂടി കൊണ്ട്
വഴറ്റ. നമ്മൾ തക്കാളി ഉപയോഗിക്കുമല്ലോ. നമുക്ക് പൊതുവെ മീൻകറി ഇങ്ങനെ നല്ലൊരു തക്കാളിയൊക്കെ കുറവാണ് ഉപയോഗിക്കല്.
തക്കാളി
ശരിക്കും നല്ല കറിയുണ്ടെങ്കിൽ എടുത്തുണ്ടാൽ മതി. പണ്ടൊക്കെ അമ്മച്ചിയുടെ അമ്മ കറി വയ്ക്കുമ്പോഴൊക്കെ മുളകിട്ട് വയ്ക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതിനെ കറിപ്പാത്രത്തിലല്ലേ റെഡിയാ.
പക്ഷെ പണ്ടങ്ങനെ കറിപ്പാത്രത്തിൽ പണ്ട് അവരൊക്കെ തിന്നുമ്പോ അന്നൊക്കെ പിന്നെ ഉണ്ടിട്ടു ചോറ്, എന്നിട്ട് കറിയിൽ മുക്കും, എന്നിട്ടാ കഴിക്കുക. അങ്ങനെ കഴിക്കുന്ന ചില ആൾ ഇപ്പോഴും ഉണ്ട് ചില ആൾക്കാർ. പക്ഷെ നമുക്ക് അങ്ങനല്ല, നമുക്ക് നന്നായിട്ട്
നമ്മളപ്പോ നമുക്ക് ചോറിൽ തന്നെ കറി എന്തൊക്കെ ഒക്കെ ഒഴിച്ചാണ്ട്.
ലേശം ഉപ്പ് മഞ്ഞപ്പൊടി ഇടാൻ. ഇനി ഉപ്പ് മഞ്ഞപ്പൊടി ഇടാം.
ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പിടുക.
ആ, ആവശ്യത്തിന്.
ഇനി നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ.
മതി മതി മതി.
അതെ, ഇത് നമ്മളെ സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതിന് നമ്മളധികം മല്ലിപ്പൊടി ഇല്ല, മുളക് പൊടി ഒരു 2.5 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഇപ്പം മല്ലി ആ മല്ലിപ്പൊടി മുളകൊക്കെ മൂത്തിട്ടുണ്ട്.
മൂത്ത മണം വരുന്നില്ലേ? മൂത്തുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിക്കാം.
പിന്നെ മീനിനെ എണ്ണയിലിങ്ങനെ തെളിഞ്ഞ് നടക്കണം അല്ലേ കറി പറ്റുമ്പോൾ?
അതന്നെ.
നമ്മൾ കുടപ്പുളി
ഇട്ടു. ഇനി കുറച്ച് വെള്ളം,
കുറച്ച് വെള്ളം എന്നിട്ട് മൂടി വെച്ചിട്ടൊന്ന് തിളക്കണം അല്ലേ?
തിളക്കട്ടെ.
അപ്പോൾ സ്വാദിഷ്ടമായ മീൻകറി റെഡിയാവും ഇത് കഴിയുമ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് തിളക്കട്ടെ.
ആ തിളച്ചല്ലോ. ഇനി നമുക്ക് മീനിടാം.
അപ്പോൾ നമുക്ക് മീനിടാം.
മീനിടാം. വന്നപ്പോ എന്തോ ഉഷാറായിരുന്നു. ചട്ടി കിട എന്തോ ഭംഗിയായിരുന്നു.
എന്ത് ഭംഗിയായിരുന്നല്ലേ? മനുഷ്യന്റെ കാര്യം ഇത്ര തന്നെ ഉള്ളൂ.
അതെ,
ഒരു കാര്യം ചെയ്യാം, മൂടി വെച്ചിട്ട് തിളക്കട്ടെ, വേവട്ടെ.
തിളക്കട്ടെ.
തിളക്കല്ല, മീൻ വേവട്ടെ. അങ്ങോട്ട് സംഭവം മീൻ വേവാൻ അധികം ടൈം വേണ്ട.
അധികം വേണ്ടല്ലോ.
ഇവിടെ സ്റ്റാർട്ട് ചെയ്തേ.
ആ അതിന് മുടക്ക് വരുത്തണ്ട. ചായ കുടിച്ചോ. ഈ നേരത്ത് മീൻ കൊടുന്നാലേ നാളെ നേരം നോക്കുമ്പോ അധികം പണി ഉണ്ടാവില്ലേ? പണി കഴിഞ്ഞില്ലേ? നാളെ ഇനി ചോറിന് ചെറിയൊരു ഉപ്പേരി വെച്ച് പിള്ളേർക്കായി, നിങ്ങൾക്ക് മീനായി. ഇതൊപ്പം തുടച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ. കറണ്ടിന് പോവാൻ കണ്ട നേരെ
അങ്ങനെ കറണ്ട് പോയി സുഹൃത്തുക്കളെ.
പിടിയുണ്ട്.
ഈ കറണ്ട് പോയപ്പോ ഭയങ്കര പാടായില്ലേനാ?
കറണ്ട് പോയ കാരണം കഷ്ടപ്പാട്. എങ്ങനെയുണ്ട്?
നോക്കട്ടെ. അടിപൊളി.
അടിപൊളി.
മതിയല്ലേ?
മതി മതി.
ഇനി നാളേക്ക് കറി ശരിയാവുള്ളൂ, നല്ലോണം ഉപ്പും പുളിയൊക്കെ പിടിച്ച്.
ഒന്ന് മൂടി വെച്ചോ. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ കിളിമീൻ കറി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ, കറണ്ട് വന്നു.
ഐശ്വര്യമായിട്ട് കറണ്ട് വന്ന ആ സമയമുണ്ട്. അടിപൊളി. നമ്മളെ മീൻ കറി ഞങ്ങൾ വെക്കണത് ഇങ്ങനെയാണ്. അപ്പൊ ഇതുപോലെ വെക്കാത്ത ആൾക്കാർ ഇതുപോലെ വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക,
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.